ലിസിക്കും പ്ലസ് ടു വിദ്യാർത്ഥിയായ മകൾക്കും കെട്ടുറപ്പുള്ള ഒരു വീട് വേണം. കഴുകന്മാരായ മനുഷ്യരുടെ കയ്യിൽ നിന്നും രക്ഷ നേടി അന്തി ഉറങ്ങാൻ. ഇത് വേറെ ഒരു നാട്ടിലുമല്ല, കുന്നന്താനം പഞ്ചായത്തിനും കവിയൂർ പഞ്ചായത്തിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. മുണ്ടിയപ്പള്ളി ബാങ്കിന് എതിർവശത്ത് സഹോദരന്റെ വീടിനു പിന്നിൽ നീല പടുത കെട്ടി ജീവിക്കുന്ന ഒരു അമ്മയുടെയും മകളുടെയും ജീവിതമാണ് ഇത്. മനസാക്ഷിയുള്ള എല്ലാവരും ഒന്ന് കാണണം, സഹായിക്കണം, സഹകരിക്കണം. തെറ്റുകളും കുറ്റങ്ങളും ഒന്നും നോക്കരുത്. കാരണം ഒരു അമ്മയുടെയും മകളുടെയും കാര്യമാണ്. ഇവർ അധികമൊന്നും ചോദിക്കുന്നില്ല. മാനം കളയാതെ ജീവിക്കുവാനുള്ള അടച്ചുറപ്പുള്ള ഒരു വീട് വേണം. വലുതൊന്നും വേണ്ട, ആരുടെയും ശല്യമില്ലാതെ ജീവിക്കുവാനുള്ള ഒരു ചെറിയ വീട്. ഇത് ആവശ്യപ്പെടുവാനുള്ള അവകാശം ഇവർക്കില്ലേ? എല്ലാവരും സഹായിക്കില്ലേ? സഹകരിക്കണം. ഇത് നമ്മുടെ ഒരു സഹോദരിയാണ്, നമ്മുടെ മകളാണ് ലിസിയുടെ പ്ലസ് ടു വിദ്യാർത്ഥിനി. ഇനിയും കാര്യത്തിലേക്ക് കടക്കാം. കുന്നന്താനം കവിയൂർ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ മുണ്ടിയപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന് എതിർവശത്താണ് ഇവരുടെ ഇപ്പോഴത്തെ ജീവിതം. നീലപ്പടുത കെട്ടിയ വീടിനുള്ളിൽ ചെറുപ്പക്കാരിയായ ലിസിയും പ്ലസ് ടു വിദ്യാർത്ഥിനിയായ കുട്ടിയും താമസിക്കുന്നത്. അമ്മയും പെങ്ങളും താമസിക്കുന്ന വീട്ടിൽ ജീവിക്കുവാൻ ഇടമില്ലാത്ത കാരണം കൂട്ടുകാരന്റെ വീട്ടിൽ അഭയം തേടിയിരിക്കുന്ന മകൻ. ഇപ്പോൾ ലിസി സഹോദരന്റെ വീടിന് പിന്നിലായി പ്ലാസ്റ്റിക് വിരിച്ച കൂരയ്ക്കുള്ളിലാണ് മകളുമായി കഴിയുന്നത്. മഴക്കാലമായ കാരണം ഓല മുകളിലിട്ട് ചോർച്ച തടയുവാൻ ഇവർ ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. പക്ഷേ പെയ്യുന്ന മഴ മുഴുവൻ ലിസിയും മകളും കൊള്ളും. ഉറക്കവുമില്ല. ഭക്ഷിക്കുവാൻ ഉണ്ടാക്കുന്ന ആഹാരത്തിൽ പോലും മഴവെള്ളം വീഴും. ഈ ആഹാരമാണ് ഈ അമ്മയും മകളും ഭക്ഷിക്കുന്നത്. സമീപ വീടുകളിൽ കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന തുകയാണ് ഇവരുടെ വരുമാനം. അതുകൊണ്ട് രക്ഷപ്പെടുന്നതല്ല ഇവരുടെ ജീവിതം. ലിസിയുടെ ഭർത്താവ് അടൂർ സ്വദേശിയാണ്. അവിടുത്തെ ജീവിത സാഹചര്യത്തിൽ പൊറുതിമുട്ടി സ്വന്തം നാട്ടിലേക്ക് മക്കളുമായി ലിസി പോരുന്നു. തുടക്കത്തിൽ എല്ലാവരുടെയും സഹായം ലിസിക്ക് ലഭിച്ചു. എന്നാൽ ഓരോരുത്തരും അവരെ കൈയൊഴിഞ്ഞു. പിന്നീട് ഇങ്ങോട്ടുള്ള ഇവരുടെ ജീവിതം ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും നിറഞ്ഞതായിരുന്നു.
ചോരുന്നുണ്ട്, നന്നായിട്ട് ചോരുന്നുണ്ട്. കിടക്കുന്നിടമൊക്കെ നനയുന്നുണ്ട്. പിന്നെ ഈ വെള്ളം ഇതിലെ ഒഴുകി വരുമ്പോൾ ഈ വെള്ളം മുഴുവൻ ഈ പെരയ്ക്കകത്തേക്ക് കയറുന്നു. പിന്നെ വെള്ളം ഞങ്ങൾക്കിവിടെ കിണറില്ലാത്തതുകൊണ്ട് ഒത്തിരി ഇതുണ്ട്. അപ്പുറത്തെ വീട് റോഡേ കൂടെ ഇറങ്ങിപ്പോകണം, ഒത്തിരി ദൂരമുണ്ട്. അവിടുന്ന് പണി കഴിഞ്ഞിട്ട് അഞ്ചേ മുക്കാലിന് ഞാൻ വീട്ടിൽ വരുന്നത്. വന്നിട്ടാണ് പിന്നെ വെള്ളം എടുക്കുന്നത്. ഒരു ഏഴ് മണി വരെയും വെള്ളമെടുപ്പായിരിക്കും. അങ്ങനെ വെള്ളത്തിന് വരെ ബുദ്ധിമുട്ടാണ്. ഈ ചൂട് സമയമായിരുന്നപ്പം ലോറിയെ വെള്ളം ഇറക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ അടുത്ത് രണ്ട് മൂന്ന് വീടിനപ്പുറത്തൊരു വീട്ടിൽ പോയി ഞാൻ ജോലി ചെയ്യുന്നത്. ആദ്യമൊക്കെ പിള്ളേരെ ഞാൻ മോളെ ഞാൻ ഈ ബെഥേലിൽ ഈ പിള്ളേരെ നോക്കുന്നിടത്ത് കൊണ്ടാക്കിയിട്ട് പോയി നിന്ന് ജോലി ചെയ്യുമായിരുന്നു, വീടുകളിൽ ജോലി ചെയ്യുമായിരുന്നു.
മൂന്ന് സെന്റ് സ്ഥലം പലരുടെയും സഹായത്താൽ പുന്നിലം എന്ന സ്ഥലത്തുണ്ട്. ഇവിടെ അടിത്തറ കെട്ടിയ നിലയിൽ ഒരു സ്ഥലവും കിടപ്പുണ്ട്. പക്ഷേ ഇവിടെ ഒരു കൂര ഉയർന്നാൽ ഇവരുടെ ജീവിതം ഉയർന്നു തന്നെ നിൽക്കും. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും കനിവും സഹായവും കൂടിയേ തീരൂ. നമ്മൾ അനാവശ്യമായി കളയുന്ന ചെറിയ തുകകൾ ഇവരുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചാൽ ലിസിക്കും മകൾക്കും ഒരു സഹായമായിരിക്കും.
ഇവിടുത്തെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലായി. ഇവിടെ ഒരു സി എസ് ഐ പള്ളിയുണ്ട്. അപ്പം ഞങ്ങളുടെ ചുറ്റുപാടിലുള്ള രണ്ട് മൂന്നാല് വീട്ടുകാർ ചേർന്ന് എനിക്ക് മൂന്ന് സെൻറ്റ് വസ്തു വാങ്ങിച്ചു തന്ന്. അത് പുന്നലമെന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ഒന്നര കിലോമീറ്ററോളം ദൂരം വരും. അവിടെ ഒരു ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന വീട്ടുകാരെനിക്ക് എനിക്ക് ഒരു ലക്ഷം രൂപ തന്നായിരുന്നു അത് ഒരു കക്കൂസ് പണിയാൻ. അപ്പോൾ ഒരു ഷെഡായിരുന്നു നമുക്കവിടെ വെച്ച് താമസിക്കാമെന്നുള്ള വെച്ച് ആ ബാത്റൂമൊക്കെ പണിഞ്ഞ് കഴിഞ്ഞ് ഷെഡിന് തുടങ്ങിയപ്പോഴത്തേന് പൈസ തികഞ്ഞില്ല. അതുകൊണ്ട് ഷീറ്റൊന്നും വാങ്ങിക്കാൻ പൈസ ഇല്ലായിരുന്നു. കുറേ തടി അറപ്പിച്ച് വെച്ച് ഒരാൾ തന്ന ഒരു മഹാഗണി തന്ന് അത് അറപ്പിച്ച് വെച്ച് അത് മുഴുവൻ ചെതലായിപ്പോയി. പിന്നെ ഷീറ്റിട്ടെങ്കിലല്ലേ അത് പണി നടക്കുകയുള്ളൂ. അതുകൊണ്ട് അത് നടക്കാഞ്ഞത് കൊണ്ട് ആ അറപ്പിച്ച് വെച്ചത് മുഴുവനും നഷ്ടമായിപ്പോയി, ചെതൽ പിടിച്ചു.
ഇവരുടെ account number four two nine six four one four eight five nine seven, I F S C code S B I N double zero seven zero nine five six, phone number seven five five eight zero one four four five six.